നമ്മൾ വന്നിരിക്കുന്ന അടുത്തത് മുന്തിരിത്തോട്ടത്തിലാട്ടോ. മുന്തിരിത്തോട്ടത്തിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇത് കമ്പമാണ് സ്ഥലം, kambam മുന്തിരിത്തോട്ടത്തില്.
അപ്പൊ ദേ നമ്മള് തോട്ടത്തിലോട്ട് കയറാൻ പോവുകയാട്ടോ. ഇത് സൈഡിൽ കൂടി കാണുന്ന കുറച്ച് കാഴ്ചകളാണ്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കുമാണ് ഒരുപാട് കാഴ്ചകൾ മുന്തിരിത്തോട്ടത്തിലെ കാണാനായിട്ടുള്ളത്. ഒരു വിശാലമായ ഷോറൂം എന്നൊരു പരസ്യം പണ്ട് കേട്ടിട്ടില്ലേ, അത് തന്നെ സംഭവം. വളരെ വിശാലമായിട്ടുള്ള ഒരു തോട്ടം, നാൽപ്പത് ഏക്കറോളം രീതിയിൽ പരന്ന് കിടക്കുന്നൊരു തോട്ടമാട്ടോ ഇത്. അതാ ഇവിടെയാണ് നമുക്ക് മുന്തിരി വാങ്ങാനൊക്കെ പറ്റുന്നത്.
പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
ദേ ഇവിടെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട് കണ്ടല്ലോ, ദയവായി മുന്തിരി പറിക്കരുത്, പറിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ ശിക്ഷ. അതുകൊണ്ട് ആരും പറിക്കത്തില്ല എന്ന് വിശ്വസിക്കാം. ആ, ഇത് നമ്മുടെ പച്ച മുന്തിരി തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കണ്ടോ, എത്ര മനോഹരമായ കാഴ്ചയല്ലേ. ഇത് കണ്ടാലും കണ്ടാലും മതി വരില്ല എന്നേ. മുന്തിരിത്തോട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയാണ്. നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന കുറച്ച് കാഴ്ചകളാട്ടോ ഇത്.
അടിപൊളി രസമുണ്ടല്ലേ കാണാൻ. ഇതൊന്നുമേ പഴുത്ത് പച്ചക്ക് നിൽക്കുക. ബാ ബാ. ഇതിവിടെ പകുതി ഇത് കഴിച്ചിട്ട് വെച്ചിരിക്കാൻ തോന്നുന്നല്ലേ ആൾക്കാര്. പകുതിയും പറിച്ചോണ്ട് പോയിട്ടുണ്ട്. ഉണ്ടോ? മുന്തിരി റെഡായി പറിക്കാമോ? പറ്റുമോ? ഇത് പക്ഷെ ഇത് നല്ല റെഡ് മുന്തിരിയല്ല, റോസ് മുന്തിരിയാണ്.
നമുക്ക് ഈ തോട്ടത്തിൽ വന്നാലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എൻട്രി ഫീ ഇല്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഈ തോട്ടങ്ങളിലൊക്കെ എൻട്രി ഫീ വെച്ചിട്ടാണ് അവർ കയറ്റുന്നത്. ഇവിടെ പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ല. നമുക്ക് ഓടി നടന്ന് എത്ര സമയം വേണമെങ്കിലും ഈ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ വിശാലമായി കിടക്കുക കേട്ടോ, അത്രയേറെ ഉണ്ട്.
ദൂരമാണ്. ഏതാണ് വീഡിയോ എടുക്കേണ്ടത് ഇപ്പം?
മുന്തിരി തോട്ടം കാണാൻ ഒത്തിരി ഏറെയുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ഇവിടെ നമുക്ക് തൈകളൊക്കെ കിട്ടും. മുന്തിരിയുടെ തൈകൾ വിൽക്കാനുണ്ട്, മുന്തിരി വൈനുണ്ട്, മുന്തിരി ജ്യൂസുണ്ട്. അത് നമ്മുടെ ഇവിടെ അടുത്തൊരു ചേച്ചി ഇവിടെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കും, ഒരു കിലോ എൺപത് രൂപ മുന്തിരി വാങ്ങുമെന്നും പറഞ്ഞൊക്കെ വിളിച്ച് പറയുന്നുമുണ്ട്.
പിന്നെ നമുക്ക് മുന്തിരി തൈകൾ വാങ്ങാനുള്ള സൗകര്യം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ പോകുമ്പോൾ നമ്മൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇത് കണ്ടോ, എത്ര വലിയ ഒത്തിരി വർഷമായ തൈകളാണ് ഇവിടെ നിൽക്കുന്നത്. മുപ്പത് വർഷം, ഇരുപത് വർഷം, ഈ പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ള കുറേ മരങ്ങളാണ്, മുന്തിരിയുടെ സ്റ്റെമ്മുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ എപ്പോൾ വന്നാലും മുന്തിരിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വർഷത്തിൽ നാല് പ്രാവശ്യം എന്ന് വെച്ചാൽ നാല് മാസം കൂടുമ്പോൾ ഈ മുന്തിരിയാകും. അങ്ങനെയാട്ടോ ഇവിടെ കൃഷി ചെയ്യുന്നത്. മുന്തിരി പഴുക്കണമെങ്കിൽ നാല് മാസം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏത് സമയത്ത് വന്നാലും മുന്തിരിയുണ്ട്. നമ്മൾ ആദ്യം കണ്ട പച്ചമുന്തിരിയായിട്ട് തോന്നുന്നില്ലേ, അതെല്ലാം ആയിട്ടുള്ളതാണ്. അതിനി സമയമെടുക്കും, ഒരു പത്ത് നാൽപ്പത് ദിവസം കൂടിയൊക്കെ എടുക്കുമെന്നാണ് പറയുന്നത്. ഇതിപ്പം ഏകദേശം ആയിട്ടുള്ളതാണ്. ഇവർ പറിക്കാറാകുന്ന സമയമാണ് ഇതൊക്കെ.
മുന്തിരിത്തോട്ടത്തിനകത്ത് വേറെ ഇവിടുന്ന് അങ്ങോട്ടൊന്നും കയറി പോകാൻ പറ്റത്തില്ലല്ലേ? ഇരുട്ടി തുടങ്ങിയില്ലേ?
ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് ഈ തോട്ടമൊക്കെ കാണാൻ വേണ്ടി വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
ഫോട്ടോഷൂട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവരും കൂടി വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ഭയങ്കര രസമുള്ളൊരു സമയം. നമുക്ക് എന്താ മുന്തിരി കാണുക, പറിക്കുക, കഴിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രസമുള്ള സമയമല്ലേ. പക്ഷെ പറിക്കാൻ പറ്റത്തില്ല, അത് മാത്രം നടക്കത്തില്ല. ആ പറഞ്ഞത് നിങ്ങൾ ഒഴിവാക്കി കേട്ടോ, അറിയാതെ പറഞ്ഞു പോയതാണേ. പിന്നെ ഇതിനകത്ത് ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ഈ മുന്തിരി ഇവർ പുറത്തോട്ട് വിൽക്കാറില്ലെന്നാണ് പറയുന്നത്. കയറ്റിയിറക്ക് ചെയ്യുന്നില്ല, ഇവിടെ തന്നെ ഇവർ വിറ്റു പോവുക ചെയ്യുന്നത്. പിന്നെ ഇതിനുപയോഗിക്കുന്ന വളം ഓർഗാനിക്കാണ് കേട്ടോ. ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക്, പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെ ചേർത്തിട്ടുള്ള വളമാണ് ഇവരിതിന് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് വിഷമായിട്ടുള്ള ഒന്നും ഇവരിവിടെ ചെയ്യുന്നതേയില്ല. പിന്നെ വിഷമടിച്ച് മുന്തിരി അല്ല എന്നാണോ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇതിന് നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഈ മുന്തിരി ഉണ്ടാവത്തുള്ളൂ. സീഡ്ലെസ്സിനാണ് തണുപ്പ് വേണ്ടത്. ഇത് സീഡ്ലെസ് അല്ല, ഇത് കുരുവുള്ളതാണല്ലോ. അപ്പം അതിന് നല്ല വെയിൽ വേണം, അങ്ങനെ കേട്ടോ പറയുന്നത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ മുന്തിരി വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ മുന്തിരി വെളുത്തിരിക്കുന്നത് കണ്ടില്ലേ, നമ്മൾ വിചാരിക്കും ഇത് വിഷമായോ, ഇത് ഭയങ്കര പ്രശ്നമാണെന്ന് വിചാരിക്കും. പക്ഷെ ഇതൊന്നുമല്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, മുന്തിരി പൊട്ടിപ്പോകാതിരിക്കും ഇവർ ചുണ്ണാമ്പ് സ്പ്രേ ചെയ്യുന്ന കേട്ടോ, അത് വിഷമല്ല.
സത്യം പറഞ്ഞാൽ ഈ മുന്തിരിയുടെ ഒരു ഫീല് ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് അടിപൊളിയായിട്ട്. ഇതൊന്നും ആയിട്ടില്ല, ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഏകദേശം ഒരു ചെറിയൊരു ഇതിലേക്ക് ആയിട്ടുള്ളൂ. ഇതിനിയും പഴുക്കാനുണ്ട്, കുറച്ചും കൂടിയൊക്കെ ആകാനുണ്ട് കേട്ടോ. പഴുത്ത മുന്തിരി നമ്മളവിടെ കണ്ടു. ഇതൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളതാ കണ്ടോ. പറിച്ച് കഴിക്കണമെന്നുണ്ട്, പക്ഷേ അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്, നടക്കത്തില്ല. ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ പണിയാ.
അതുകൊണ്ടാട്ടോ അങ്ങേപ്പുറത്തെ സൈഡിലത്തെ തോട്ടമൊക്കെ അവർ അടച്ചു വെച്ചിരിക്കുക. അങ്ങോട്ട് ആരും കയറ്റത്തില്ല. ഇവിടെ വേലിയിട്ടിരിക്കും, വേലിയിട്ട് വെച്ചിരിക്കുകയുണ്ടോ. അപ്പുറത്ത് കയറ്റത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇതുപോലൊക്കെ തന്നെയുള്ളൂ അവിടെയും, പക്ഷെ അങ്ങോട്ട് ആരെയും കയറ്റുന്നില്ല. ഇങ്ങോട്ട് ഏക്കർ കണക്കിന് തോട്ടമാട്ടോ അവിടെ കാണുന്നത്, ഏക്കർ കണക്കിന്. ഒരുപാട് ആളുകൾ വന്ന് കണ്ടു പോകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇതൊരു ഭയങ്കര കൗതുകമാണ്. ഇത്രയും മുന്തിരി കാണുമ്പോൾ, അല്ല അതിങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര അട്രാക്ഷൻ അല്ലേ, ഭയങ്കര രസമാട്ടോ, ഭയങ്കര രസമാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നതും ഇങ്ങനെ ഈ മുന്തിരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നതും. ഇത് കഴിക്കാനുള്ള ഒരു അത്യാർത്തി കാരണം ഒരു നിവൃത്തിയില്ല. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ജ്യൂസ് ഉണ്ട് കേട്ടോ, ഫ്രഷ് ജ്യൂസ് കഴിക്കുക, കുടിക്കാം. അത് നമ്മുടെ ഈ ചേച്ചി ഇവിടെ ഇരുന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും അവിടെ പോയി ജ്യൂസ് കുടിച്ചോണം, എൺപത് രൂപ ഒരു കിലോ മുന്തിരി വാങ്ങുക എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ പറയുകയാണ്. അപ്പോൾ അതും കൂടെ ഒക്കെ കഴിച്ചും കുടിച്ചും ഒക്കെ ആയിട്ട് പോകാം. ഇടയ്ക്ക് ഇതിങ്ങനെ തൊട്ട് നോക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാട്ടോ ഇങ്ങനെ തൊട്ട് നോക്കുന്നത്. തൊട്ട് നോക്കുന്നതിനൊന്നും വലിയ പ്രശ്നങ്ങളില്ല, നമ്മൾ പറിച്ച് കഴിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ പഴുത്ത മുന്തിരി കണ്ടായിരുന്നല്ലോ, നോക്കാട്ടോ ബാക്കി. ദേ ഇത് കണ്ടോ, ഇതാ ഈ മുന്തിരി ആരോ പറിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കിയാട്ടോ. ഇവരാരും കാണാതെ അടിച്ചു മാറ്റുന്നുണ്ട് ആൾക്കാർ. പറിക്കണ്ട, വേണ്ട വേണ്ട, ഫൈൻ കൊടുക്കാൻ സാധ്യമല്ല. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് പറിക്കണമെന്നുള്ള വേണ്ട, നടക്കത്തില്ല, വേണ്ട. പച്ചമുന്തിരിയാ ഇതെല്ലാം, കാണുന്നതെല്ലാം ഒന്നും ആയിട്ടില്ല, പച്ച.
ഇത് പഴുത്ത് വരണമെങ്കിൽ ഇനി ഒരു പത്ത് മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് ദിവസം കൂടി വേണ്ടി വരുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ വളവും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. ഇനി ഇതിൻ്റെ ഒരു നെക്സ്റ്റ് വീഡിയോ ഉണ്ട്, അതിൽ ഞാൻ എല്ലാം കൃത്യമായിട്ട് ഇവിടുത്തെ ഒരു ചേച്ചി നമ്മളോട് സംസാരിക്കുന്നതുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ അടുത്ത വീഡിയോയിൽ കൊടുക്കാം. ഒത്തിരി ലെങ്തി ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ കാണാൻ മറക്കില്ല. അത് ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും, കാണണം കേട്ടോ. അതിനകത്ത് എങ്ങനെ മുന്തിരി നട്ട് വളർത്താമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് നമ്മളോട്.
ഈ കട്ടിയുള്ളതായിട്ട് നിൽക്കുന്ന ഈ തണ്ടുകളൊക്കെ ഇരുപത് വർഷം പതിനഞ്ച് വർഷമൊക്കെ എന്താ പറയുക, അത്രയും പ്രായമുള്ള ഒരു തണ്ടാട്ടോ. അതിൽ നിന്നാണ് ഈ മുന്തിരിയൊക്കെ ഇത്രയും ഉണ്ടായിരിക്കുന്നത്. നാല് മാസം നാല് മാസം കൂടുമ്പോഴത്തേക്ക് ഇവരിതിൻ്റെ വിളവെടുപ്പ് നടത്തും. ഈ സൈഡിലുള്ളത് വിളവെടുപ്പ് നടത്താറായിട്ടേ ഇല്ല. അപ്പം നമ്മൾ തൊട്ടപ്പുറത്ത് കണ്ടത് റെഡ് കളറിൽ കണ്ടതൊക്കെ വിളവെടുപ്പിനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നാല് മാസം കൂടുമ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുമെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. അതിൽ അത് ഇതാണ് അതിൻ്റെ ഒരു ഭാഗം ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് ഈ ചേച്ചിയാണ് നമ്മളോട് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. അപ്പോൾ വീണ്ടും അടുത്ത ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.